മോട്ടോർ വാഹന വകുപ്പിന്റെ വ്യാപക പരിശോധനയിൽ പിടികൂടിയ എയർഹോണുകൾ റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ മാത്രം 500ഓളം എയർഹോണുകളാണ് പിടികൂടിയത്. നമുക്കതിന്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി മന്ത്രി പറഞ്ഞതനുസരിച്ച് ഈ പിടിച്ചെടുത്ത മുഴുവൻ എയർഹോണുകളിലും റോഡ് റോളർ കയറ്റി നശിപ്പിച്ചു. 500ഓളം എയർഹോണുകളാണ് ഇപ്പോൾ നശിപ്പിച്ചത്. മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയിൽ 211 വാഹനങ്ങൾക്ക് പിഴയും ചുമത്തിയിട്ടുണ്ട്. എയർ ഹോൺ ഇങ്ങനെ നശിപ്പിക്കുന്നതിൽ പൊതുജനത്തിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി ഞങ്ങളൊന്ന് അന്വേഷിച്ചു. കേട്ടുവരാം.
എയർ ഹോൺ ഒഴിവാക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. ഇത് നമുക്ക് ഇച്ചിരി പ്രൈവറ്റ് ബസ്സുകാരെ കിടന്ന് പുറകെ കിടന്ന് ഓടോ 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 അടിക്കുന്നത്.
ഈ പറഞ്ഞ കാര്യത്തിനോട് അഭിപ്രായമുള്ളതാണ്. അടുത്തുകൂടി പോകുമ്പോൾ ഒറ്റയടി ഞെട്ടിപ്പോവും. അത് നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് ഏത് വിധത്തിലും നശിപ്പിക്കാം. റോഡ് റോളർ വെച്ച് നശിപ്പിച്ചതിനെ കുറിച്ച് നമുക്ക് അഭിപ്രായമില്ല.
എയർ ഹോൺ മോശമാണ്. മറ്റുള്ള യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. യാത്രക്കാർക്ക് ഒച്ച ചിലപ്പോൾ പ്രശ്നമായിരിക്കും.
ഒഴിവാക്കിയത് നല്ലതാണ്. അതിപ്പോൾ ഓൾറെഡി അത് വിൽക്കുന്നത് എതിരെ എന്തെങ്കിലും ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഈ ബസ്സുകാർ അവരുടെ പിടിച്ചെടുത്തിട്ട് ചെയ്യുന്നതിന് യോജിപ്പില്ല. കാരണം അവർ പൈസ മുടക്കിയാണ് ചെയ്തിരിക്കുന്നത്.
അത് ആൾക്കാർക്ക് അസൗകര്യമുള്ളത് കൊണ്ട് തന്നെ നാട്ടുകാർക്ക് ഓരോ പേടിച്ച് പിന്മാറുകയും ഓരോ അപകടങ്ങൾ അങ്ങനെ അതുകൊണ്ട് സംഭവിക്കുന്നുണ്ട്.